കെട്ടിട നിർമ്മാണ രംഗത്ത് ഇനി അഞ്ച് സുഹൃത്തുക്കളുടെ കയ്യൊപ്പ് കൂടി. എന്നാൽ ഇനി സ്വപ്നം കണ്ടു തുടങ്ങുമല്ലേ? ആർക്കിടെക്ട്, സ്ട്രക്ചറൽ എഞ്ചിനീയർ സേവനങ്ങളുമായി ബദനി വെഞ്ചേഴ്സ് ഇരിട്ടി കല്ലുമുട്ടി ടി ജെ കോംപ്ലക്സിൽ പ്രവർത്തനം ആരംഭിച്ചു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ നിരവധി വർഷമായി സരുണും അതുപോലെ റോബിനും ഇവരെല്ലാം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ എഞ്ചിനീയറിംഗ് കോളേജിൽ നിന്ന് ബി ടെക്കും ബി ആർക്കും ഉൾപ്പെടെയുള്ള പ്രൊഫഷണൽ ക്വാളിഫിക്കേഷൻ നേടിയിട്ടുള്ള ചെറുപ്പക്കാരും ഈ സംരംഭത്തിൻ്റെ ഭാഗമായിട്ട് മാറുന്നു എന്നുള്ളത് ഒരു നല്ല സ്ഥാപനമായി ഈ ബദനി വെഞ്ചേഴ്സ് മാറുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. നിർമ്മാണ മേഖലയിൽ പുതിയ പുതിയ പ്രവണതകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ പുതിയ സാങ്കേതിക വിദ്യകളും അതുപോലെ തന്നെ പുതിയ മെറ്റീരിയലുകളുമെല്ലാം കടന്നു വരികയാണ്. അപ്പോൾ അതെല്ലാം കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും മികവാർന്ന കെട്ടിടങ്ങളും മറ്റുമെല്ലാം രൂപകൽപ്പന ചെയ്യാൻ ബദനി വെഞ്ചേഴ്സിന് സാധിക്കും.
കെട്ടിട നിർമ്മാണ രംഗത്ത് പുതിയ വിപ്ലവം സൃഷ്ടിക്കാനൊരുങ്ങിയാണ് ബദനി വെഞ്ചർ ഇരിട്ടി കല്ലുമുട്ടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. പരിചയസമ്പന്നരായ architect, structural engineer, civil engineer സേവനങ്ങൾ ഉറപ്പാക്കിക്കൊണ്ടാണ് കയ്യെത്തും ദൂരത്ത് ഇങ്ങനൊരു സ്ഥാപനത്തിന് തുടക്കം കുറിച്ചത്. കാലം മാറുന്നതിനനുസരിച്ച് കെട്ടിടങ്ങളുടെ നിർമ്മാണ രീതിയിലും മാറ്റങ്ങൾ വന്നു തുടങ്ങി. അത്തരത്തിലുള്ള മാറ്റങ്ങൾക്കനുസൃതമായാണ് ഈ അഞ്ചു സുഹൃത്തുക്കൾ ചേർന്ന് ബദനിക്ക് ജീവൻ നൽകിയിരിക്കുന്നത്. വിവിധ മേഖലകളിൽ സ്വന്തമായും അല്ലാതെയും പന്ത്രണ്ട് വർഷക്കാലം പ്രവർത്തിച്ചവരാണ് ഒന്നിച്ചു ചേർന്നിരിക്കുന്നത്. സ്ട്രക്ചറൽ എഞ്ചിനീയർ, ആർക്കിടെക്ട് സേവനങ്ങൾ കമ്പനിയുടെ ഭാഗമാണ്. പരിചയസമ്പന്നരായ സിവിൽ എഞ്ചിനീയർമാരുടെ സൂപ്പർവിഷനും ഉണ്ടാകും. ഇന്റീരിയർ വർക്ക് ഉൾപ്പെടെ ഒരു വീടിന്റെ മുഴുവൻ നിർമ്മാണ പ്രവൃത്തികളും കമ്പനി ഏറ്റെടുക്കും. കെട്ടിടത്തിന്റെ പ്ലാനുകൾക്കു വേണ്ടി പല സ്ഥലങ്ങളിലേക്ക് പോകുന്നവർക്ക് സമീപത്തു തന്നെ ബദനി വെഞ്ചേഴ്സിന്റെ സേവനം ലഭിക്കുന്നത് ആശ്വാസകരമാണെന്നും ഇരിട്ടി മേഖലയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു സ്ഥാപനം അനിവാര്യമാണെന്നും ആർച്ച് ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് ഞരളക്കാട്ട് പറഞ്ഞു.
നമ്മുടെ ഇരിട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇതുപോലൊരു സ്ഥാപനം അനിവാര്യമാണ്. നമ്മുടെ ധാരാളം ആളുകൾ കെട്ടിടത്തിൻ്റെ പ്ലാനുകൾക്ക് വേണ്ടി പല സ്ഥലങ്ങളിൽ ഓടി നടക്കുമ്പോൾ അവർക്ക് സമീപത്ത് ഇതുപോലൊരു സ്ഥാപനം ഉണ്ടാകുക വളരെ ആശ്വാസകരമാണ്. നല്ല സേവനങ്ങൾ നല്ല സേവനം കാഴ്ചവെക്കാൻ ഈ സ്ഥാപനത്തിന് തീർച്ചയായിട്ടും കഴിയുമെന്ന് നമുക്ക് ഉറപ്പുണ്ട്. കാരണം ഇവരൊക്കെ ആ രംഗങ്ങളിലൊക്കെ പ്രാഗൽഭ്യം നേടിയിട്ടുള്ളവരാണ്.
കൂടുതൽ പേർക്ക് നന്മ പ്രദാനം ചെയ്യുന്ന നല്ല സ്ഥാപനമായി ബദനി വെഞ്ചേഴ്സിന് മാറാൻ സാധിക്കട്ടെ എന്ന് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിഞ്ഞോർ സിബി പാലക്കുഴിയിൽ ആശംസിച്ചു.
ബഥനി വെഞ്ചേഴ്സ് എന്ന ഈ സ്ഥാപനം പുതുവർഷത്തിൽ ആ, മാനവ സമൂഹം നൽകുന്ന ഒരു വലിയ സമ്മാനമായി മാറട്ടെ എന്നാണ് എൻ്റെ ആദ്യ ആഗ്രഹവും ആശംസയും പ്രാർത്ഥനയും. ഈ പുതിയ സംരംഭത്തിന് എല്ലാവിധ നന്മകളും വിജയാശംസകളും നേരുന്നു.
ജനങ്ങളെ ചേർത്ത് പിടിച്ച് അവരുടെ മനസ്സ് മനസ്സിലാക്കി പ്രവർത്തിക്കാൻ ബദനി വെഞ്ചേഴ്സിന് സാധിക്കട്ടെയെന്ന് C P M Iritty area secretary Zakir Hussain പറഞ്ഞു.
നിർമ്മാണ മേഖലയിൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായി നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സരുണിൻ്റെ നേതൃത്വത്തിലാണ് ഇവിടെ ഇത്തരത്തിലുള്ള ഒരു ഓഫീസ് ആരംഭിച്ചിട്ടുള്ളത്. തീർച്ചയായും സരുണ് നേതൃത്വം കൊടുത്തുകൊണ്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടത്തിയിട്ടുള്ളതുപോലെ ജനങ്ങളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവരുടെ കൂടി അഭിപ്രായങ്ങൾ മനസ്സിലാക്കി ഇടപെടുന്ന ഒരാളെന്ന നിലയിൽ ഒരു കൂട്ടം ചെറുപ്പക്കാർ നടത്തുന്ന ഈ പരിപാടിക്ക് എല്ലാവിധ ആശംസകളും നേരുന്നു.
മലയോര ഗ്രാമങ്ങളിൽ ന്യായമായ ബജറ്റിൽ ആളുകളുടെ സ്വപ്നങ്ങൾക്കനുസരിച്ച് തന്നെ വീട് കെട്ടിട നിർമ്മാണങ്ങളിൽ ഒരു മികച്ച സാന്നിധ്യമാവുക എന്നതാണ് സ്ഥാപനത്തിന്റെ ലക്ഷ്യമെന്ന് പാർട്ട്ണർ സരുൺ തോമസ് ചൂണ്ടിക്കാട്ടി.
നമ്മളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അഞ്ച് പാർട്ട്നേഴ്സ് ചേർന്നുകൊണ്ട് വിവിധ മേഖലകളിൽ സ്ട്രക്ചറൽ എഞ്ചിനീയർ, അതുപോലെ തന്നെ ആർക്കിടെക്റ്റ്, സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞ ആളുകൾ, ഇങ്ങനെയുള്ളവരുടെ മികച്ച സേവനം ഉറപ്പാക്കിക്കൊണ്ടാണ് ഈ ഒരു സ്ഥാപനം ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. വിവിധ മേഖലകളിലായി വിവിധങ്ങളായ കമ്പനികളിൽ സ്വന്തമായും അല്ലാതെയും കഴിഞ്ഞ പത്ത് പന്ത്രണ്ട് വർഷമായി ഈ മേഖലകളിലുള്ളവരാണ് ഒന്നിച്ചു ചേർന്ന് ഞങ്ങൾ ഒരു മനസ്സോടെ ഇത്തരമൊരു സ്ഥാപനത്തിലേക്ക് ചിന്തിക്കപ്പെട്ടിട്ടുള്ളത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളമുള്ള ലക്ഷ്യം ഈ മലയോര ഗ്രാമങ്ങളിൽ ന്യായമായ ഒരു റേറ്റിന്, ന്യായമായ റേറ്റും അതുപോലെ തന്നെ സ്വപ്നങ്ങൾക്കനുസരിച്ച് തന്നെ ഒരു മികച്ച അന്തരീക്ഷത്തിൽ തന്നെ വീട് നിർമ്മാണങ്ങൾ, അതുപോലെ തന്നെ കെട്ടിട നിർമ്മാണങ്ങൾ ഈ മേഖലകളിലെല്ലാം ഒരു മികച്ച സാന്നിധ്യമാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
ചടങ്ങിൽ പായം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി രജനി, ഉളിക്കൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി സി ഷാജി, വാർഡംഗം പി സാജിദ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പത്മാവതി, മാടത്തിൽ ഇടവക വികാരി ഫാദർ ജെയ്സൺ, മുൻ ജില്ലാ പഞ്ചായത്ത് അംഗം തോമസ് വർഗീസ് തുടങ്ങിയവർ സംസാരിച്ചു. Prime twenty one Iritty.